മലയാളികൾക്കുൾപ്പെടെ പ്രിയങ്കരിയായ നടിയാണ് സാമന്ത. തെലുങ്ക് സിനിമയിലൂടെ വെള്ളിത്തിരയിലെത്തിയ താരം ഇന്ന് തെന്നിന്ത്യയിലെ മുൻനിര നായികമാരിൽ ഒരാളാണ്. 3 വർഷം മുൻപായിരുന്നു നടൻ നാഗചൈതന്യയുമായി സാമന്ത വിവാഹമോചിതയായത്. ഇതിനു പിന്നാലെ രണ്ടാം വിവാഹത്തിനൊരുങ്ങുകയാണ് നാഗചൈതന്യ. നടി ശോഭിതയെയാണ് നാഗചൈതന്യ വിവാഹം കഴിക്കാൻ പോകുന്നത്. ഈ അവസരത്തിൽ സാമന്ത നാഗചൈതന്യ ബന്ധത്തെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകളും പുറത്തുവരികയാണ്. അതിലൊന്നാണ് ഇപ്പോൾ പ്രേക്ഷകരെ ഒന്നാകെ വേദനിപ്പിക്കുന്നത്. നാഗചൈതന്യയുമായുള്ള വേർപിരിയലിന് 3 മാസങ്ങൾക്ക് മുൻപ് വരെ അമ്മയാകാൻ തയ്യാറെടുത്ത സാമന്തയുടെ വാർത്തയാണിത്. ശാകുന്തളം എന്ന സിനിമയുടെ നിർമ്മാതാവ് നീലിമ ഗുണയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. സിനിമയിൽ അഭിനയിക്കാൻ നടിയെ സമീപിച്ചപ്പോൾ 2021 ജൂലൈ അല്ലെങ്കിൽ ഓഗസ്റ്റ് മാസത്തോടെ ചിത്രീകരണം പൂർത്തിയാക്കണമെന്നും തങ്ങളൊരു കുഞ്ഞിനു വേണ്ടി ശ്രമിക്കുകയാണെന്നും സാമന്ത പറഞ്ഞതായി നീലിമ പറഞ്ഞു. ശാകുന്തളം തന്റെ അവസാന സിനിമയായിരിക്കും. ഒരു നീണ്ട ഇടവേളയെടുത്ത് കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കണമെന്നും സാമന്ത പറഞ്ഞുവെന്ന് നീലിമ വെളിപ്പെടുത്തുന്നു. വിവാഹമോചനത്തിന് 6 മാസങ്ങൾക്ക് മുൻപ് ഒരഭിമുഖത്തിലും സാമന്ത അമ്മയാകുന്നതിനെക്കുറിച്ച് വാചാലയായിരുന്നു. തങ്ങൾക്ക് കുഞ്ഞു ജനിക്കേണ്ട തീയതി വരെ തീരുമാനിച്ചിട്ടുണ്ടെന്നും നാഗചൈതന്യയും അക്കാര്യം അംഗീകരിച്ചുവെന്നും അന്ന് സാമന്ത പറഞ്ഞിരുന്നു. ഈ വാർത്ത പുറത്തുവന്നതിന് പിന്നാലെ സംശയങ്ങളുമായി ആരാധകരും രംഗത്തെത്തി. പിന്നീട് എന്താണ് ഇവർക്കിടയിൽ സംഭവിച്ചത് എന്നാണ് ചോദ്യങ്ങൾ.